പാർട്ടിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് BJP ഒരു വനിതയെ പരിഗണിക്കുന്നുവെന്ന് സൂചന. കേന്ദ്ര ധനമന്ത്രി Nirmala Sitharaman, D Purandeswari, Vanathi Srinivasan എന്നിവരാണ് പരിഗണനയിലുള്ളത് എന്നാണ് സൂചന. ആർ എസ് എസും ഈ തീരുമാനത്തിന് പച്ചക്കൊടി കാട്ടിയതായാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കേന്ദ്ര ധനമന്ത്രി NIRMala SEETHARAMAN ദിവസങ്ങൾക്ക് മുമ്പ് നിലവിലെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുമായും ജനറൽ സെക്രട്ടറി ബി എൽ സന്തോഷുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പരിചയസമ്പത്തും പാർലമെന്ററി രംഗത്തെ മികവും പരിഗണിക്കുകയാണെങ്കിൽ നിർമ്മലയ്ക്ക് തന്നെയാകും മുൻതൂക്കം ലഭിക്കുക. ഇതോടെ ദക്ഷിണേന്ത്യയിലടക്കം പാർട്ടിക്ക് മികച്ച അടിത്തറ കൈവരിക്കാനാകുമെന്നും BJP കണക്കുകൂട്ടുന്നു. ആന്ധ്രാപ്രദേശ് BJP മുൻ അധ്യക്ഷയാണ് D Purandeswari. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനുള്ള ഇന്ത്യൻ പ്രതിനിധി സംഘത്തിൽ പുരന്ദേശ്വരിയും അംഗമായിരുന്നു. ദക്ഷിണേന്ത്യയിൽ BJP യുടെ അഭിപ്രായപ്പെടുന്ന നേതാവ് കൂടിയാണവർ. തമിഴ്നാട്ടിൽ നിന്നുള്ള നേതാവായ വാനതി ശ്രീനിവാസൻ നിലവിൽ കോയമ്പത്തൂർ സൗത്തിൽ നിന്നുള്ള എം എൽ എ ആണ്. പാർട്ടിയുടെ സംസ്ഥാന secretary, general secretary, vice president എന്നീ നിലകളിൽ വാനതി പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ BJP മഹിളാ മോർച്ചയുടെ ദേശീയ അധ്യക്ഷയായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ BJP യുടെ ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. നിർമ്മല സീതാരാമന്റെ വരവ് ദക്ഷിണേന്ത്യയിൽ BJP യുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കും എന്ന കണക്കുകൂട്ടലും ചില കേന്ദ്രങ്ങൾക്കുണ്ട്. അടുത്ത മണ്ഡല അതിർത്തി നിർണയത്തിന് ശേഷം നടപ്പിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ലോക്സഭയിലെ സ്ത്രീകളുടെ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഏർപ്പെടുത്തുന്നതിനുള്ള പാർട്ടിയുടെ പ്രതിബദ്ധതയെ ഈ തീരുമാനം പ്രതിഫലിപ്പിക്കുന്നു എന്നും ചില വിലയിരുത്തലുകളുണ്ട്. മുമ്പ് പ്രതിരോധ മന്ത്രിയായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള അവർ പാർട്ടിയുടെ സംഘടനാ തലത്തിൽ ആഴത്തിലുള്ള വേരുകളുള്ളവയാണ്. അതിനാൽ തന്നെ അനുഭവ സമ്പത്തും പാർട്ടി ഘടകങ്ങളിലെ പരിചയവും നിർമ്മലയെ കൂടുതൽ സാധ്യതയുള്ള വ്യക്തിയാക്കി മാറ്റുന്നുണ്ടെങ്കിലും വേറെയും പേരുകൾ പാർട്ടിയുടെ പരിഗണനയിൽ ഉണ്ടെന്നാണ് ലഭ്യമായ വിവരം. സാധ്യത കൽപ്പിക്കപ്പെടുന്ന മറ്റ് നേതാക്കൾ ആരെല്ലാമാണെന്ന് വിശദമായി പരിശോധിക്കാം. ഇക്കൂട്ടത്തിൽ BJP യുടെ ആന്ധ്രാപ്രദേശ് മുൻ സംസ്ഥാന പ്രസിഡന്റ് ഡി പുരന്ദേശ്വരിയാണ് മറ്റൊരു പ്രധാന പേര്. ബഹുഭാഷാ നേതാവായ പുരന്ദേശ്വരിക്ക് രാഷ്ട്രീയ മേഖലകളിലെല്ലാം മികച്ച ട്രാക്ക് റെക്കോർഡ് ഉണ്ട്. കൂടാതെ ദക്ഷിണേന്ത്യയിലെ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള പാർട്ടിയുടെ നീക്കങ്ങൾക്ക് ഇവരുടെ വരവും ഗുണകരമാകുമെന്നാണ് പ്രതീക്ഷ. തമിഴ്നാട്ടിൽ നിന്നുള്ള വനതി ശ്രീനിവാസനെയും ഈ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ട്. അവർ നിലവിൽ സംസ്ഥാന നിയമസഭയിൽ കോയമ്പത്തൂർ സൗത്തിനെ പ്രതിനിധീകരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ BJP യിൽ ചേർന്നതിനു ശേഷം സംസ്ഥാന secretary, general secretary, Tamil Nadu vice president തുടങ്ങി നിരവധി സുപ്രധാന പദവികൾ അവർ നിർവഹിച്ചിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ആരായിരിക്കും ജെ പി നദ്ദയുടെ പിൻഗാമി എന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തമായ ഉത്തരം കിട്ടിയിട്ടില്ല. മേൽപ്പറഞ്ഞവരിൽ ആര് തന്നെ എത്തിയാലും അത് തുടർന്നുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കൂടി മുൻകണ്ടുള്ള തീരുമാനമായിരിക്കും. ഇക്കാര്യത്തിൽ വൈകാതെ തന്നെ പ്രഖ്യാപനം ഉണ്ടാവുമെന്നാണ് കരുതുന്നത്.